ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തലേ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു റിസോർട്ടിൽ പോയിട്ടുള്ള. അപ്പോൾ അന്നത്തെ ദിവസം രാത്രി വരെയുള്ള വ്ളോഗാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം മുതലുള്ള വീഡിയോസാണ് ഇന്ന ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആരും ഇല്ലാത്തൊരു ടൈം നോക്കി ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ രാവിലെയാണ് ഈ കാണുന്നുള്ളത്. രാവിലെ തന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വില്ലയുടെ മുകളിലായിട്ടാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കുറച്ച്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നുള്ളത്. നല്ല മലകളും അതുപോലെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന സമയമാണ് കേട്ടോ, രാവിലെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വയനാട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ രാവിലെ തന്നെ വിട്ടിട്ടുണ്ട് കേട്ടോ. പോകുന്നതിനിടയിൽ റോഡരികിൽ തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് സമയം ഇങ്ങനെ നിന്നു കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് കഴിക്കലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു കായലരികത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റ് ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് മുളയിൽ ഇങ്ങനെ മുളയിൽ മുകളിലായിട്ട് ഇരുന്നിട്ട് കമ്പിയിൽ വള്ളി കെട്ടി ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിലിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു.
അപ്പോൾ അതിനടുത്തായിട്ട് ഒരു ചെറിയൊരു കാടുണ്ടായിരുന്നു. ആ കാടിൽ നിറയെ മാനും അതുപോലെ കുരങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിനിടയിൽ കുറേ മാനുകളെയും അതുപോലെ കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇങ്ങനെ ഈ മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അടുത്തുനിന്ന് കാണുമ്പം നല്ലൊരു രസമാണ്. പിന്നെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു കുരങ്ങന്മാരും വലിയ വലിയ കുരങ്ങന്മാരും മാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ട്രക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. കാടിലൂടെ ഇങ്ങനെ ഒരു ജീപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മനുഷ്യൻ്റെ നടു പൊളിയുന്ന പോലെയാണ് ആ ജീപ്പിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നടുവൊക്കെ പൊളിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് കൂടുതലായിട്ട് ആനിമൽസിനെ ഒന്നും കണ്ടില്ല. കുറച്ച് ആനകളെയും അതുപോലെ മാനുകളെയൊക്കെയാണ് കണ്ടിരുന്നത് കേട്ടോ. പിന്നെ കൂടുതലായിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഇതൊരു നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു അണ്ണാനാണ് കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ ഒരു സാധാരണ ഒരു ആന അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആനക്കുഞ്ഞ് എന്ന് പറയാം. അപ്പോൾ വലിയതൊന്നുമല്ല. പിന്നെ ഇത് വന്നിട്ട് കുറച്ച് വലിയതായിട്ടുള്ള ആനയാണ്. അപ്പോൾ അതും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും വേറെ സ്ഥലത്തേക്ക് പോലാന്ന്. അപ്പോഴും അവിടെ വഴിയരികിൽ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോഴേക്കും അവിടെ ഒരു ഫ്ലവർ ഷോ എന്നായിട്ട് ഒരു ഇത് കണ്ടു. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ഇതിനകത്ത്. കുറേ ഫ്ലവേഴ്സിൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ ചുറ്റും നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നല്ല രസമാണ് അവർ ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഹേർട്ട് ഷേപ്പിലും അതുപോലെ തന്നെ സ്റ്റാർ ഷേപ്പിലും പലതരം ഷേപ്പിലും അവർ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് പഴയ കാലത്തുള്ള മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു ചെടികളെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല കളേഴ്സിലുള്ള ചെടികളാണ്.
പിന്നെ അവിടെ പാട്ടും കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിയുമ്പം നേരെ വീണ്ടും വിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന്. പിന്നെ നേരെ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും അൽഫാമും അതുപോലെ തന്നെ പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് നേരെ ഒരു റൂമെടുത്ത് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കുറച്ച് വീഡിയോസാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പാർട്ട് ത്രീ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.
இங்க வா, இங்க வா, இங்க வா.